ഏതൊരു ഭാരതീയന്റെയും അഭിമാനകരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ മുൻ നാവികസേന ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥരെ ഖത്തർ വധശിക്ഷക്ക് വിധിച്ചിരുന്നു. ആ ശിക്ഷ റദ്ദ് ചെയ്തുകൊണ്ടുള്ള വാർത്തയാണ് നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് കാണുന്നത്. ഈ ഒരു അവസരത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് തൻ്റെ യൗവനം മുഴുവൻ, നല്ല കാലം മുഴുവൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഈ 8 ഉദ്യോഗസ്ഥന്മാരുടെ വധശിക്ഷാ വാർത്തകൾ നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് kerala ത്തിലുള്ള നെറികെട്ടവന്മാർ കുറച്ച് ആളുകൾ ആ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ വന്നുകൊണ്ട് ഖത്തർ രാജാവിനോടും ഖത്തറിനോടും വലിയ പ്രണയം അങ്ങനെ തുളുമ്പുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നു. ഖത്തർ എന്ത് തന്നെയായാലും ചെയ്തിരിക്കുമെന്നൊക്കെ വലിയ വീരവാദം ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് നെറികെട്ടവന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ആ സമയത്ത് അതുപോലെയുള്ള കമന്റുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ ഖത്തറെങ്ങാനും വധശിക്ഷ നടപ്പിലാക്കിയാൽ അന്ന് ഖത്തറിന്റെ അന്ത്യത്തിനുള്ള തുടക്കം കുറിക്കുമെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തു. എന്തുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് അടിവരയിട്ടുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണമെന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ അവരോടൊക്കെ തന്നെ പറയാനുള്ള ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളെ, ഈ രാജ്യത്തിന്റെ ശക്തിയിൽ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് അന്ന് ആ ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞ സമയത്ത് അതൊന്നും നടപ്പിലാക്കാനുള്ള യാതൊരു ത്രാണിയും ഖത്തറിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ ഏറെ സന്തോഷത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ നാവികസേനാ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപ്പിലാക്കിയിട്ടുള്ള ആ ശിക്ഷാവിധിയൊക്കെ റദ്ദ് ചെയ്തു എന്നുള്ളത്. നമ്മുടെ രാജ്യം ചോദിച്ച ഒരു ചോദ്യത്തിനും ഖത്തറിന് കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ പോലും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തെ പൗരന്മാരായിട്ടുള്ള, നമ്മുടെ രാജ്യത്തെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള അവരുടെ ശിക്ഷ റദ്ദ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള നെറികെട്ടവന്മാരോടൊക്കെ പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഈ വധശിക്ഷക്കൊന്നും വിധിച്ച് അതൊന്നും നടപ്പിലാക്കാനുള്ള യാതൊരു ത്രാണിയും ഖത്തറിന് എന്നല്ല, ലോകത്തുള്ള ഒരു രാജ്യത്തിനും സാധ്യമല്ല എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഖത്തർ പ്രണയമുള്ള, ഖത്തറിനോട് ഇഷ്ടമുള്ള ഈ ആളുകളൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് ഇനി സഹിക്കുക? ഇനി എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവല്, ജയശങ്കർ തുടങ്ങിയ ഭരണനിരയിലെ ശക്തരായിട്ടുള്ള നേതാക്കന്മാർക്ക് ഉള്ളത് തന്നെയാണ്. അതിലും യാതൊരു തർക്കവുമില്ല. നമ്മുടെ രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക് സകല മേഖലയിലും മുന്നോട്ട് പോകുമ്പോൾ ഖത്തർ പോലെയുള്ളൊരു തൊട്ടി രാജ്യത്തിന് നമ്മുടെ രാജ്യത്തെ മുൻ നാവികസേന അംഗങ്ങളെയൊക്കെ തൊട്ടു കളിക്കാൻ എന്തെങ്കിലും ഒരു ധൈര്യം ഉണ്ടാവുമോ? എന്ത് തന്നെയായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥരെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരും. ആ വാർത്തക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും തന്നെ കാത്തിരിക്കാം.